അടുത്ത സംശയം വുളൂവിനെ സംബന്ധിച്ചാണ്.
അടുത്ത സംശയം വുളൂവിനെ സംബന്ധിച്ചാണ്.
പള്ളികളിലും മറ്റും ഒക്കെ വഖഫ് ചെയ്യപ്പെട്ട വെള്ളമായിരിക്കും, അതല്ലെങ്കിൽ മുസബ്ബലായ വെള്ളമാണ്.
പള്ളികളിലും മറ്റും ഒക്കെ വഖഫ് ചെയ്യപ്പെട്ട വെള്ളമായിരിക്കും, അതല്ലെങ്കിൽ മുസബ്ബലായ വെള്ളമാണ്.
അത് പൊതു ഉപയോഗത്തിനുള്ളതാകുമ്പോൾ അതിൽ നിന്ന് മൂന്നിൽ കൂടുതൽ പ്രാവശ്യം കഴുകുന്നത് ഹറാം എന്ന് തന്നെയാണ് മസ്അല.
അത് പൊതു ഉപയോഗത്തിനുള്ളതാകുമ്പോൾ അതിൽ നിന്ന് മൂന്നിൽ കൂടുതൽ പ്രാവശ്യം കഴുകുന്നത് ഹറാം എന്ന് തന്നെയാണ് മസ്അല.
അത് വളരെ ശ്രദ്ധിക്കേണ്ടതുമാണ്.
അത് വളരെ ശ്രദ്ധിക്കേണ്ടതുമാണ്.
അതവിടെ പൈപ്പുണ്ട് വെള്ളമുണ്ട് എന്ന് കരുതിയിട്ട് തെറിച്ചിട്ട് ഒടിച്ചിട്ട് പോകാൻ പാടില്ല.
അതവിടെ പൈപ്പുണ്ട് വെള്ളമുണ്ട് എന്ന് കരുതി ഒഴിച്ചിട്ട് പോകാൻ പാടില്ല.
അവൻ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരും.
അവൻ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരും.
വമൻ യഅ്തീകും ബിമാഇൻ മഈൻ, സൂറത്തുൽ മുൽക്കിന്റെ അവസാനത്തെ ഭാഗം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന അങ്ങനെയാണ്.
സൂറത്തുൽ മുൽക്കിന്റെ അവസാനത്തെ ഭാഗം നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആരാണ് നിങ്ങൾക്ക് തണ്ണീർ വെള്ളം തരുന്നത് എന്നാണ്.
ആരാണ് നിങ്ങൾക്ക് ഈ തൽത്തണ്ണീർ വെള്ളം തരുന്നത് എന്നാണ്. അവിടെ കുറെ വിശദീകരണങ്ങൾ തഫ്സീറിൽ കാണാം.
അവിടെ കുറെ വിശദീകരണങ്ങൾ തഫ്സീറിൽ കാണാം.
അവിടെ ഫിഖഹിയായ മസ്അല പ്രതിപാദിക്കുന്ന അടിസ്ഥാനത്തിൽ തഫ്സീർ വന്നിട്ടുണ്ട്.
അവിടെ ഫിഖഹിയായ മസ്അല പ്രതിപാദിക്കുന്ന അടിസ്ഥാനത്തിൽ തഫ്സീർ വന്നിട്ടുണ്ട്.
അതിൻ്റെതായ ഒരു ഗ്രന്ഥം തന്നെ ഉണ്ട് എന്ന് തന്നെ പറയട്ടെ.
അതിൻ്റെതായ ഒരു ഗ്രന്ഥം തന്നെ ഉണ്ട് എന്ന് തന്നെ പറയട്ടെ.
അപ്പോൾ വെള്ളം അധികം ചിലവാക്കാൻ ഒരിക്കലും പാടില്ല.
അപ്പോൾ വെള്ളം അധികം ചിലവാക്കാൻ ഒരിക്കലും പാടില്ല.
ഇസ്രാഫ് അത് ഹറാമാണ്.
ഇസ്രാഫ് അത് ഹറാമാണ്.
ഇസ്രാഫ് ഹറാമാണ്.
ഇസ്രാഫ് ഹറാമാണ്.
ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ വലാ തുസ്രിഫു എന്നാണ് പരിശുദ്ധ ഖുർആൻ.
എന്നാണ് പരിശുദ്ധ ഖുർആൻ.
നിങ്ങൾ നിങ്ങളെ ഭംഗിയോടുകൂടെ ആയിരിക്കണം പള്ളിയിൽ വരേണ്ടത്, പക്ഷേ നിങ്ങൾ ഇസ്രാഫ് ചെയ്യാൻ പാടില്ല എന്നാണ്.
നിങ്ങൾ നിങ്ങളെ ഭംഗിയോടുകൂടെ ആയിരിക്കണം പള്ളിയിൽ വരേണ്ടത്, പക്ഷേ ഇസ്രാഫ് ചെയ്യാൻ പാടില്ല എന്നാണ്.
അപ്പോൾ പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ പള്ളിയുടെ ഹൗദിന്റെ അരിക്കിൽ ഒരു കൂജയിൽ വെള്ളം വെച്ചിട്ടുണ്ടാവും.
അപ്പോൾ പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ പള്ളിയുടെ ഹൗദിന്റെ അരികിൽ ഒരു കൂജയിൽ വെള്ളം വെച്ചിട്ടുണ്ടാവും.
ആ വെള്ളം നമ്മൾ എടുത്ത് കുടിക്കുമ്പോൾ ഒരു ഗ്ലാസ്സിൽ അവിടെ ഇരുന്ന് കുടിക്കണം എന്ന് പഴമക്കാർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
ആ വെള്ളം നമ്മൾ എടുത്ത് കുടിക്കുമ്പോൾ ഒരു ഗ്ലാസ്സിൽ അവിടെ ഇരുന്ന് കുടിക്കണം എന്ന് പഴമക്കാർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
അത് നിന്ന് കുടിക്കാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണ്.
അത് നിന്ന് കുടിക്കാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണ്.
അങ്ങനെ ഇരുന്ന് കുടിച്ചിട്ട് അടുത്ത ഹൗദുണ്ടാവും.
അങ്ങനെ കുടിച്ചിട്ട് അടുത്ത ഹൗദുണ്ടാവും.
അപ്പൊ ഹൈലല്ല ഹൗദ്.
അപ്പൊ ഹൈലല്ല ഹൗദ്.
അപ്പൊ ആ ഹൗദിലേക്ക് എന്താവും?
അപ്പൊ ആ ഹൗദിലേക്ക് എന്താവും?
ബാക്കിയുള്ളത് തൂക്കലാണ്, ഒഴിവാക്കലാണ്.
ബാക്കിയുള്ളത് തൂക്കലാണ്, ഒഴിവാക്കലാണ്.
കാരണം നമ്മൾ കുടിച്ചതിന് ബാക്കിയാണ് ശുദ്ധിയുള്ള വെള്ളമാണ്, മാ മുത്തറക്കാണ്, ആ വെള്ളം കളയണ്ട, അതിന്റെ അരിച്ചാലിലേക്ക് വിടണ്ട എന്നതുകൊണ്ടാണത്.
കാരണം നമ്മൾ കുടിച്ചതിന് ബാക്കിയാണ് ശുദ്ധിയുള്ള വെള്ളമാണ്, ആ മുത്രക്കാണ്, ആ വെള്ളം കളയണ്ട, അതിന്റെ അരിച്ചാലിലേക്ക് വിടണ്ട എന്നതുകൊണ്ടാണത്.
അപ്പൊ പറഞ്ഞു വരുന്നത് വെള്ളത്തിന്റെ ഗൗരവം വളരെയധികം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്.
അപ്പൊ പറഞ്ഞു വരുന്നത് വെള്ളത്തിന്റെ ഗൗരവം വളരെയധികം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്.
അതിന്റെ സ്ഥാനം അത്രക്കും ഉണ്ട്.
അതിന്റെ സ്ഥാനം അത്രക്കും ഉണ്ട്.
അത് നമ്മൾ മൂന്നിലേറെ കൂടുതൽ കഴുകിക്കൊണ്ട് വെള്ളത്തെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല.
അത് നമ്മൾ മൂന്നിലേറെ കൂടുതൽ കഴുകിക്കൊണ്ട് വെള്ളത്തെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല.
അത് ഇസ്റാഫാണ് എന്ന് തന്നെയാണ് അതിന്റെ മസ്അല.
അത് ഇസ്റാഫാണ് എന്ന് തന്നെയാണ് അതിന്റെ മസ്അല.
അങ്ങനെ വരുമ്പോൾ നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വുളുവിന്റെ സമയത്ത് പിന്നെ മൂന്ന് മൂന്ന് സുന്നത്തേ ഉള്ളൂ.
അങ്ങനെ വരുമ്പോൾ നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മൾ വുളുവിന്റെ സമയത്ത് പിന്നെ മൂന്ന് മൂന്ന് സുന്നത്തേ ഉള്ളൂ.
ഒന്നാണ് സുന്നത്ത്, ഒന്നാണ് ഫർള്.
ഒന്നാണ് സുന്നത്ത്, ഒന്നാണ് ഫർള്.
ആ ഒന്ന് കൃത്യമായെങ്കിൽ പിന്നെ ശരിയായി.
ആ ഒന്ന് കൃത്യമായെങ്കിൽ ശരിയായി.
ഒരു പ്രാവശ്യം മുഖം കഴുകി ആ പറഞ്ഞ നിബന്ധനകളൊക്കെ പൂർത്തിയാക്കിയിട്ടെങ്കിൽ വുളു ശരിയായി.
ഒരു പ്രാവശ്യം മുഖം കഴുകി ആ പറഞ്ഞ നിബന്ധനകളൊക്കെ പൂർത്തിയാക്കിയിട്ടെങ്കിൽ വുളു ശരിയായി.
രണ്ട് പ്രാവശ്യം പിന്നെ കൊണ്ടുവന്നത് സുന്നത്താണ്.
രണ്ടാം പ്രാവശ്യം പിന്നെ കൊണ്ടുവന്നത് സുന്നത്താണ്.
അപ്പൊ മൂന്നിലാണ് നമുക്ക് ആ സുന്നത്തിനെ വീട്ടാനുള്ള സംശയം വന്നെങ്കിൽ അതിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഒരു പ്രാവശ്യം കൊണ്ടുവരാം.
അപ്പൊ മൂന്നിലാണ് നമുക്ക് ആ സുന്നത്തിനെ വീട്ടാനുള്ള സംശയം വന്നെങ്കിൽ അതിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഒരു പ്രാവശ്യം കൊണ്ടുവരാം.
അത് നാലാം പ്രാവശ്യമല്ല, അത് മൂന്നാം പ്രാവശ്യം തന്നെയാണ് അതിന് പറയാ.
അത് നാലാം പ്രാവശ്യമല്ല, അത് മൂന്നാം പ്രാവശ്യം തന്നെയാണ് അതിന് പറയാം.
കാരണം മൂന്ന് ക്ലിയർ ആയിട്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ നമ്മൾ വീണ്ടും പിന്നെ കഴുകേണ്ടി വന്നത്.
കാരണം മൂന്ന് ക്ലിയർ ആയിട്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ നമ്മള് വീണ്ടും പിന്നെ കഴുകേണ്ടി വന്നത്.
അങ്ങനെയാവുമ്പോൾ അവിടെ നമുക്കത് കൊണ്ടുവരികയൊക്കെ ചെയ്യാം.
അങ്ങനെയാവുമ്പോൾ അവിടെ നമുക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യാം.
പക്ഷെങ്കിൽ ഒന്നും കൂടി എഹ്തിയാത്ത് അതുമ നിർത്തലാണ്.
പക്ഷേങ്കില് ഒന്നും കൂടി എഹ്തിയാത്ത് അതുമ നിർത്തലാണ്.
കാരണം ഇവിടെ ഫറല് ഇവിടെ വീടിയിട്ടുണ്ട്, പിന്നെയും വെള്ളത്തുമ്മ കളിക്കണ്ട.
കാരണം ഇവിടെ ഫർള് ഇവിടെ വീടിയിട്ടുണ്ട്, പിന്നെയും വെള്ളത്തുമ്മ കളിക്കണ്ട.
അങ്ങനെ ശ്രദ്ധിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇനി രണ്ടാമതൊരു വുളു ചെയ്യുമ്പോൾ അത് ളുഹറിനാണ് ഇങ്ങനെ സംഭവിച്ചാൽ അസറിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും.
അങ്ങനെ ശ്രദ്ധിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇനി രണ്ടാമതൊരു വുളു ചെയ്യുമ്പോൾ ആ ളുഹറിനാണ് ഇങ്ങനെ സംഭവിച്ചാൽ അസറിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും.
ഈ നനയാതെ ഇരുന്നെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് വന്നു?
ഈ നനയാതിരുന്നെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് വന്നു?
ഗഫലത്ത് കൊണ്ട് വന്നു. ഇതാരെ കുറ്റ?
ഗഫലത്ത് കൊണ്ട് വന്നു. ഇതാരെ കുറ്റ?
ഈ വുളു ഉണ്ടാക്കുന്ന ആളെ കുറ്റാണ്.
ഈ വുളു ഉണ്ടാക്കുന്ന ആളെ കുറ്റാണ്.
അശ്രദ്ധയോടുകൂടെ എവിടെയോ എന്തോ ആണ്.
അശ്രദ്ധയോടുകൂടെ എവിടെയോ എന്തോ നമ്മളൊരു കടയിൽ നിന്ന് കാശ് നമ്മൾ നൂറ് രൂപ കൊടുത്തിട്ട് തിരിച്ചു മേടിക്കുന്ന സമയത്ത് നമ്മൾ മേടിച്ചാൽ അങ്ങനെ പോക്കറ്റിൽ ഇടൂല.
നമ്മളൊരു കടയിൽ നിന്ന് കാശ് നമ്മൾ നൂറ് രൂപ കൊടുത്തിട്ട് തിരിച്ചു മേടിക്കുന്ന സമയത്ത് നമ്മൾ മേടിച്ചാൽ അങ്ങനെ പോക്കറ്റിൽ ഇടൂല. എണ്ണി നോക്കിയിട്ട് കീറിയതുണ്ടോ മറിഞ്ഞതുണ്ടോ വരണ്ടോ കൂറിയുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ നോക്കണം.
എണ്ണി നോക്കിയിട്ട് കീറിയതുണ്ടോ മറിഞ്ഞതുണ്ടോ വരണ്ടോ കൂറിയുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ നോക്കണം.
അപ്പൊ നമുക്ക് അവിടെ ശ്രദ്ധ ഉണ്ട്.
അപ്പൊ നമുക്ക് അവിടെ ശ്രദ്ധ ഉണ്ട്.
വുളു ഉണ്ടാക്കുന്നിടത്ത് ശ്രദ്ധ വന്നില്ല എന്ന് തന്നെയല്ലേ ഇതിന്റെ അർത്ഥം.
വുളുണ്ടാക്കുന്നിടത്ത് ശ്രദ്ധ വന്നില്ല എന്ന് തന്നെയല്ലേ ഇതിന്റെ അർത്ഥം.
ഈ ശ്രദ്ധ വരാൻ വേണ്ടിയിട്ടാണ് വുളുവിന്റെ തുടക്കത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് ശറ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഈ ശ്രദ്ധ വരാൻ വേണ്ടിയിട്ടാണ് വുളുവിന്റെ തുടക്കത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് ശറ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
സുന്നത്താണ് അഊദു ഓതണമെന്ന്.
സുന്നത്താണ് അഊദു ഓതണമെന്ന്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം അത് ഓതിയിട്ട് വന്നാൽ ആ ഗഫലത്ത് മാറും.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം അത് ഓതിയിട്ട് വന്നാൽ ആ ഗഫലത്ത് മാറും.
അപ്പൊ മസ്അല ഇതാണ്, എഹ്തിയാത്ത് എന്താണ്?
മസ്അല ഇതാണ്, ഇഹ്തിയാത്ത് എന്താണ്?
അങ്ങനെ മൂന്നിൽ സുന്നത്തിലാണ് വന്നത് എങ്കിൽ അത് അങ്ങനെ ഇരിക്കട്ടെ.
അങ്ങനെ മൂന്നിൽ സുന്നത്തിലാണ് വന്നത് എങ്കിൽ അത് അങ്ങനെ ഇരിക്കട്ടെ.
അത് ആ അതിൽ ഉണ്ടൽ വരുന്നു എങ്കിൽ ഒന്നുകൂടി കഴുകുന്നതിന് പ്രശ്നമൊന്നും ഇല്ല.
ആ ആ അതിൽ ഇണ്ടൽ വരുന്നു എങ്കിൽ ഒന്നുകൂടി കഴുകുന്നതിന് പ്രശ്നമൊന്നും ഇല്ല.
ഏറ്റവും നല്ലതും എഹ്തിയാത്തും അതിന്മേൽ നിർത്തലാണ്, ഒന്നുകൂടെ കഴിഞ്ഞിട്ടുണ്ട്.
ഏറ്റവും നല്ലത് ഇഹ്തിയാത്തും അതിന് നിർത്തലാണ്, ഒന്നുകൂടെ കഴിഞ്ഞിട്ടുണ്ട്.
എന്നാൽ പിന്നെ അടുത്ത നിസ്കാരങ്ങൾക്ക് അത് നമുക്ക് ശരിയാവും.
എന്നാൽ പിന്നെ അടുത്ത നിസ്കാരങ്ങൾക്ക് അത് നമുക്ക് ശ- ശരിയാവും.
ഇതിങ്ങനെ തുടർന്നാൽ പിന്നെ വസ്വാസം കയറാൻ മതി.
ഇതിങ്ങനെ തുടർന്നാൽ പിന്നെ വസ്വാസം കയറാൻ മതി.
പിന്നെ മൂന്ന് കഴുകി, പിന്നെ നാല് കഴുകി, പിന്നെ അഞ്ച് കഴുകി, പിന്നെ നമ്മൾ ഇബ്ലീസിനെ അംഗീകരിക്കുന്നിടത്തേക്ക് എത്തും.
പിന്നെ മൂന്ന് കഴുകി, പിന്നെ നാല് കഴുകി, പിന്നെ അഞ്ച് കഴുകി, പിന്നെ നമ്മൾ ഇബ്ലീസിനെ അംഗീകരിക്കുന്നിടത്ത് നമ്മൾ ഷറൈനെ മാറ മാറ്റുകയും ചെയ്യും.
നമ്മൾ ഷറൈനെ മാറ മാറ്റുകയും ചെയ്തു, ഓനാണെങ്കിൽ അവിടെ ഇടപെടുകയും ചെയ്യും.
ഓനാണെങ്കിൽ അവിടെ ഇടപെടുകയും ചെയ്യും.
അപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇങ്ങനെ തോന്നുകയാണ് എങ്കിൽ, തോന്നൽ കൂടുകയാണെങ്കിൽ അവിടെ തന്നെ നിർത്തിയിട്ട് പിന്നെ കഴുകണ്ട, ഒരു പ്രാവശ്യം ശരിയായിട്ടുണ്ടല്ലോ അത് മതി.
അപ്പൊ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇങ്ങനെ തോന്നുകയാണ് എങ്കിൽ, തോന്നൽ കൂടുകയാണെങ്കിൽ അവിടെ തന്നെ നിർത്തിയിട്ട് പിന്നെ കഴുകണ്ട, ഒരു പ്രാവശ്യം ശരിയായിട്ടുണ്ടല്ലോ അത് മതി.
കാരണം വെള്ളത്തിന്മേൽ കളിക്കേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
കാരണം വെള്ളത്തിന്മേൽ കളിക്കേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ആ വെള്ളത്തിൽ ഇവന്റെ കുറച്ച് ബന്ധങ്ങളും കൂടിപ്പോകും.
ആ വെള്ളത്തിൽ ഇവന്റെ കുറച്ച് ബന്ധങ്ങളും കൂടിപ്പോകും.
അപ്പൊ അതാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കാനുള്ളതെന്ന് ചുരുക്കി പറയുന്നു.
അപ്പൊ അതാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കാനുള്ളത്. ചുരുക്കി പറയുന്നു.
ബാക്കിയുള്ള ബാക്കി എന്തെങ്കിലും വ്യക്തതയോ മറ്റോ അന്വേഷിക്കാൻ വീണ്ടും അന്വേഷിക്കുക.
ബാക്കി എന്തെങ്കിലും വ്യക്തതയോ മറ്റോ അന്വേഷിക്കാൻ.